Lok Sabha തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ നാലു നാൾ മാത്രം ശേഷിക്കെ മലപ്പുറത്തും പൊന്നാനിയിലും വിജയമുറപ്പിക്കുന്ന മുസ്ലിം ലീഗ് ഭൂരിപക്ഷം സംബന്ധിച്ച് ആശങ്കകളിലാണ്. സമസ്ത മുസ്ലിം ലീഗ് തർക്കം മലപ്പുറത്തും പൊന്നാനിയിലും കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെന്ന് ആത്മവിശ്വാസം കൊള്ളുമ്പോഴും അടിയൊഴുക്കുകൾ സംബന്ധിച്ച അവ്യക്തത ലീഗിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നുണ്ട്.
പൊന്നാനിയിൽ പരമാവധി പതിനായിരത്തിന് താഴെ വോട്ടേ നഷ്ടമാവൂ എന്നാണ് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം വിലയിരുത്തിയത്. പൊന്നാനിയിൽ ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെയും മലപ്പുറത്ത് രണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെയും ഭൂരിപക്ഷം ലഭിക്കുമെന്നും കണക്കുകൂട്ടുന്നു. ലീഗുമായി അഭിപ്രായ വ്യത്യാസമുള്ള സമസ്തക്കാരിൽ ഒരു വിഭാഗത്തിന്റെ വോട്ട് ലഭിച്ചെന്നുമാണ് ലീഗിന്റെ അവകാശവാദം. വെൽഫെയർ പാർട്ടിയുടെയും എസ് ഡി പി ഐയുടെയും പിന്തുണ കൂടി ചേർത്താണ് ഇരു മണ്ഡലങ്ങളിലെയും ഭൂരിപക്ഷ കണക്ക് യു ഡി എഫ് ക്യാമ്പ് തയ്യാറാക്കിയിട്ടുള്ളത്. പൊന്നാനിയിലും മലപ്പുറത്തും സമസ്ത വോട്ട് ചോർന്നതിനൊപ്പം കോൺഗ്രസ് വോട്ടുകളിലും കുറവ് വന്നതായാണ് മുസ്ലിം ലീഗിന്റെ ആഭ്യന്തര വിലയിരുത്തൽ. കോൺഗ്രസിന് വേരോട്ടമുള്ള പൊന്നാനിയിലും തൃത്താലയിലും പ്രതീക്ഷിച്ച വോട്ട് ലഭിച്ചില്ല. തെരഞ്ഞെടുപ്പ് ഫലത്തോടെ മലപ്പുറത്ത് ലീഗ് കോൺഗ്രസ് ബന്ധത്തിൽ വീണ്ടും വിള്ളലുണ്ടാകാനുള്ള സാധ്യതയേറെയാണ്. പൌരത്വ ഭേദഗതിയടക്കം വലിയ ചർച്ചയായിട്ടും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോളിംഗ് കുറഞ്ഞതിന്റെ ഞെട്ടൽ ഇതുവരെ ലീഗിനെ വിട്ടുമാറിയിട്ടില്ല. പൊന്നാനിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ പോളിംഗ് എഴുപത്തിനാല് പോയിന്റ് തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണെങ്കിൽ ഇത്തവണ അറുപത്തി ഒൻപത് പോയിന്റ് എഴുപതിലേക്ക് ചുരുങ്ങി, അഞ്ച് പോയിന്റ് ഇരുപത്തിയെട്ട് ശതമാനത്തിന്റെ കുറവ്. മലപ്പുറത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയഞ്ച് പോയിന്റ് നാൽപ്പത്തി ഒൻപത് ശതമാനമാണ് പോളിംഗ്. ഇത്തവണ എഴുപത്തിമൂന്ന് പോയിന്റ് നാൽപ്പതാണ്, രണ്ട് പോയിന്റ് ഒൻപത് ശതമാനത്തിന്റെ കുറവുണ്ട്. സമസ്ത മുസ്ലിം ലീഗ് ബന്ധത്തിലും ഏറെ നിർണായകമാണ് തെരഞ്ഞെടുപ്പ് ഫലം. സമസ്ത യുവജന സംഘടനയിലെ ചില നേതാക്കളുടെ ഒത്താശയോടെ പൊന്നാനിയിൽ അബ്ദുസമദ് സമദാനിക്കെതിരെ രഹസ്യപ്രചാരണം നടത്തിയെന്നും ടീം സമസ്ത പൊന്നാനിക്ക് സമസ്തയുടെ ഡാറ്റാബേസിൽ നിന്നും ഫോൺ നമ്പറുകൾ ചോർന്നെന്നുമുള്ള ആക്ഷേപം ലീഗ് നേതാക്കൾക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷവും ഒളിഞ്ഞും തെളിഞ്ഞും സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾ നടത്തുന്ന നീക്കങ്ങളിൽ മൗനം അവലംബിക്കുന്ന ലീഗ് നേതൃത്വം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരാൻ കാത്തിരിക്കുകയാണ്. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.